മാളയിൽ വൻ ലഹരിമരുന്ന് വേട്ട. 78 ഗ്രാമോളം MDMA-യുമായി മൂന്ന് പേർ പിടിയിൽ. കാടുകുറ്റി കല്ലൂർ വൈന്തല ആട്ടോക്കാരൻ വീട്ടിൽ മനു ബേബി, കോഴിക്കോട് മുക്കം ഓമശ്ശേരി പുത്തൻപുര വീട്ടിൽ ഷാഹിദ് മുഹമ്മദ്, പാലക്കാട് പറളി തേനൂർ തടത്തിൽ സണ്ണി ജോസ് ജോൺ എന്നിവരാണ് പിടിയിലായത്. വൈന്തല കല്ലൂർ ഭാഗത്തു നിന്നുമാണ് പ്രതികളെ പിടികൂടിയത്.
തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ IPSന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെയും ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷ്, റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉല്ലാസ് കുമാർ എമ്മിന്റെയും നേതൃത്വത്തിൽ മാള സർക്കിൾ ഇൻസ്പെക്ടർ സജിൻ ശശി, സബ് ഇൻസ്പെക്ടർ ശിവൻ എന്നിവരും ഡാൻസാഫ് ക്രൈം സ്ക്വാഡ് അംഗങ്ങളും മൂവർ സംഘം സഞ്ചരിച്ചിരുന്ന കാർ പിന്തുടർന്ന് കല്ലൂർ വൈന്തലയിൽ വെച്ച് പിടികൂടുകയായിരുന്നു. പരിശോധനയിൽ ഇവരിൽ നിന്നും 78 ഗ്രാമോളം MDMA-യും ഇവർ സഞ്ചരിച്ചിരുന്ന കാറും കസ്റ്റഡിയിലെടുത്തു. സബ് ഇൻസ്പെക്ടർമാരായ വി ജി സ്റ്റീഫൻ, പി ജയകൃഷ്ണൻ, സതീശൻ മടപ്പാട്ടിൽ, റോയ് പൗലോസ്, P M Musa, ASI V U Siljo, senior CPOമാരായ റിജി A U, Binu M J, Shijo Thomas, Mala സ്റ്റേഷനിലെ അഡീഷണൽ SI Muhammad Bashi, ASI Najeeb, senior CPO Nawaz, CPOമാരായ നജീബ്, അംജിദ് എന്നിവരും district intelligence officer Biju OH, special branch ഉദ്യോഗസ്ഥൻ വിനു CD എന്നിവരും പ്രതികളെ പിടികൂടിയ പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. ഷാഹിദ് മുൻപും ബാംഗ്ലൂരിലും മറ്റും സമാന കേസിന് പിടിയിലായിട്ടുണ്ട്. മനു ബേബിക്ക് കഞ്ചാവ് ഉപയോഗിച്ചതിന് കേസുകളുള്ളതായി പോലീസ് പറഞ്ഞു. ഇവർക്ക് മയക്കുമരുന്ന് നൽകിയവരെക്കുറിച്ചും ഉപയോക്താക്കളെക്കുറിച്ചും വിശദമായി അന്വേഷണം നടത്തുമെന്ന് ഡിവൈഎസ്പി അറിയിച്ചു.
നമുക്ക് പിടികൂടാൻ കഴിയുന്നത് വളരെ പരിമിതമായ അളവിലാണ്. എങ്കിലും ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അളവ് തന്നെയാണ് ഈ 78 ഗ്രാം എന്ന് പറയുന്നത്, 78.07 ഗ്രാം. അപ്പോൾ ഒരാൾ ഇതിൽ മാള സ്വദേശിയാണ്, വൈന്തല സ്വദേശിയായ മനു ബേബി. പിന്നെ മറ്റൊരാൾ ഒരു ഷാഹിദ്, അദ്ദേഹം കോഴിക്കോട് ഓമശ്ശേരി സ്വദേശിയാണ്. പിന്നെ മറ്റൊരാൾ പറളി, പാലക്കാട് പറളി സ്വദേശിയായ ഒരു സണ്ണി ജോസ് ജോൺ എന്ന് പറഞ്ഞ ഇവർ മൂന്ന് പേര് കൂടി ബാംഗ്ലൂരിൽ നിന്ന് പർച്ചേസ് ചെയ്ത് സാധനം കൊണ്ടുവന്ന് ഇവിടെ ചില്ലറ വിൽപ്പനയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്നുള്ളതാണ് പോലീസിന്റെ ആദ്യ നിഗമനം. ഇനി അതിനുശേഷം അന്വേഷണം നടത്തി പ്രതികളെ കൂടുതൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് ഇതിന്റെ വരവും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വെളിച്ചത്തിലേക്ക് പോകുന്നു.
MEDIA TIME, Mala.